വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 2-ാം തിരുവചനം നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നു: ഈ ജനങ്ങളുടെ മേൽ എനിക്ക് അനുകമ്പ തോന്നുന്നു. വേറെ ഒരാളിന്റെ വികാരങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള കഴിവിനെയാണ്, അല്ലെങ്കിൽ നല്ലൊരു മനസ്സിനെയാണ് അനുകമ്പ എന്ന് നാം വിശേഷിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്ഥാനത്ത് നിന്ന് അയാളുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആ വ്യക്തി അനുഭവിക്കുന്ന അതേ രീതിയിൽ മനസ്സിലാക്കുവാനുള്ള കഴിവിനെയാണ് അനുകമ്പ എന്ന് നാം വിളിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയം നമ്മെ ക്ഷണിക്കുന്നതും നമ്മെ പഠിപ്പിക്കുന്നതും അനുകമ്പയോടുകൂടെ ജീവിക്കുവാൻ, മറ്റുള്ളവരെ കാണുവാൻ, മറ്റുള്ളവരെ മനസ്സിലാക്കുവാനാണ്. നമ്മുടെ സഹജീവികളുടെ ദുഃഖങ്ങളിൽ, വേദനകളിൽ പങ്കുചേരുകയും നമുക്കാവും വിധത്തിൽ അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യുക എന്നതാണ് പരമമായ മാനുഷികമായ ഒരു ശ്രേഷ്ഠത. യഥാർത്ഥത്തിൽ ഇതുതന്നെയാണ് ഈശ്വര ആരാധനയും എന്ന് നാം മനസ്സിലാക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, അനുകമ്പാർദ്ര ഹൃദയത്തോടുകൂടെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ.